ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായ ഒരു തത്വസംഹിതയുണ്ടെങ്കിൽ അത് ഇസ്ലാം ആകുന്നു. ഇസ്ലാം സത്യമാണ്, സത്യത്തിൻ്റെ മതമാണ്. അത് സത്യവിരുദ്ധമായതൊന്നും അംഗീകരിക്കുന്നില്ല. അതൊരുത്തൻ്റെ മുഖഭാവങ്ങളും ചേഷ്ടകളും നടനങ്ങളുമായാൽ പോലും സത്യവിരുദ്ധമായത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തും. സിനിമാക്കാരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്. ഇത് ആരുടെയെങ്കിലും കയ്യിൽ നിട്ടതല്ല, ഇസ്ലാമിക നിയമമാണ്, മുസ്ലിങ്ങളോടാണ് സംസാരിക്കുന്നത്. പൊതുസമൂഹത്തിൽ സിനിമ വലിയ ഒരു ആദരിക്കപ്പെടുന്ന കലയായിരിക്കാം. പക്ഷെ അതിലൂടെയുള്ള വിപത്തുകളെ പൊതുസമൂഹം തന്നെ സമ്മതിക്കുകയും പലപ്പോഴായി വിമർശനാത്മകമായി ബുദ്ധിജീവികൾ പോലും ഇടപെടാറുണ്ട് സിനിമക്കെതിരെ. സിനിമ മൂലം മണിക്കൂർ രണ്ടും മൂന്നും നഷ്ടപ്പെടുന്നു. വിലപ്പെട്ട മനുഷ്യൻ്റെ ചിന്തകളിൽ നിന്ന് ലോകത്തിന് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ഉരുത്തിരിഞ്ഞ് വരുന്നതിന് പകരം അടയിരുത്തുകയാണ് സിനിമയ്ക്ക് മുമ്പിൽ. രണ്ട് മണിക്കൂർ കൊണ്ടുള്ള ആകെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള നല്ല സന്ദേശമാണെങ്കിൽ പോലും ഒത്തിരി സമയം പോയിട്ട് കിട്ടുന്നത് ഇത്തിരിയായിരിക്കും. അതേസമയം നാടകങ്ങളിലൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വലിയ ആശയങ്ങൾ ജനങ്ങളിലേക്ക് പകരാറുണ്ട്. രണ്ടും ഇസ്ലാമികമായി എതിർക്കപ്പെടുന്നത് തന്നെയാണ്, പാടില്ലാത്തതാണ്, സിനിമയായാലും നാടകമായാലും. സിനിമ പ്രത്യേകിച്ച് ഒരുപാട് സമയം കൊല്ലുന്നു എന്നതിന് പുറമെ അത് ശരിക്കും തിന്മകൾ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കുന്നു. തിന്മകൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയാണെങ്കിലും ബലാത്സംഗത്തിനെതിരെ എന്തെങ്കിലും ഒരു ആശയം പ്രചരിപ്പിക്കാനാണെങ്കിൽ പോലും ബലാത്സംഗം കാണിക്കുന്നു. ബലാത്സംഗം പാടില്ല എന്ന് പറയാൻ വേണ്ടി ബലാത്സംഗം ചെയ്യുന്ന വലിയ ഗുണ്ടകളെ കാഴ്ചക്കാരൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കുന്നു. മേക്കപ്പ്, അതുപോലെ ശബ്ദവ്യത്യാസം, ചലനം, ഇതൊക്കെ സാധാരണഗതിയിൽ നിന്ന് മനുഷ്യൻ്റെ സ്വതസിദ്ധമായ സൃഷ്ടിപ്പിന് എതിരായി ഒരാൾ ഉണ്ടാക്കുന്നതും അങ്ങനെയുള്ള ചലന നടനങ്ങൾ നടത്തുന്നതും മനുഷ്യനെ ഉണ്ടാക്കിയ പടച്ചവനായ അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിൽ വിശ്വാസമുള്ളവരോടാണ് പറയുന്നത്, അത് ഹറാമാണ്. ഇങ്ങനെയുള്ളവരെ ശപിക്കപ്പെട്ടവർ എന്ന് ഹദീസിൽ പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുഖന്നസീന മിന റിജാൽ. പുരുഷന്മാരിൽ നിന്ന് സ്ത്രീവേഷം കെട്ടുന്ന ആളുകളെ അവൻ്റെ ആ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് നടനം കൊണ്ട് മാറുക, അവൻ അഭിനയിക്കുക പെണ്ണായിട്ട്, അല്ലെങ്കിൽ പെൺവേഷം കെട്ടിയിട്ട് സായുജ്യമടയുക. വൽ മുതറജ്ജിലാത്തി മിനൻ നിസാ, സ്ത്രീകളിൽ നിന്ന് ആൺവേഷം കെട്ടുന്നവരെയും പുരുഷന്മാരിൽ നിന്ന് പെൺവേഷം കെട്ടുന്നവരെയും ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് അവരുടെ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാമത്തെ ഹദീസായി പറയുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരി എന്ന ലോക പ്രശസ്ത ഹദീസ് ഗ്രന്ഥത്തിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാമത്തെ ഹദീസാണ്. അത് തന്നെ മറ്റൊരിടത്ത് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസായി ആവർത്തിക്കുന്നുണ്ട്. തുർമുദി ഇമാം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചാം ഹദീസായിട്ടാണ് ഈ ഹദീസ് കൊണ്ടുവരുന്നത്. ഇമാം ദാരിമി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്നായിട്ടാണ്. അബുദാവൂദ് അവിടുത്തെ ഗ്രന്ഥത്തിൽ റളിയല്ലാഹു അൻഹു ആ മഹാൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പതാമത്തെ ഹദീസും ഇബ്നു മാജ അതേ അർത്ഥത്തിലുള്ള മറ്റൊരു ഹദീസ് അതിൽ ആശയത്തിൻ്റെ തന്നെ മറ്റൊരു ഹദീസ് കൊണ്ടുവരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്, നാലാമത്തെ നമ്പരായിട്ടാണ്. നസായി അദ്ദേഹത്തിൻ്റെ കുബ്രയിൽ പറയുന്നത് തൊള്ളായിരത്തി മുന്നൂറ്റി രണ്ട് തൊള്ളായിരത്തി ഇരുന്നൂറ്റി ഏഴാമത്തെ ഹദീസ്. അങ്ങനെ മറ്റു പല ഗ്രന്ഥങ്ങളിലുമുണ്ട്. അപ്പോൾ പെണ്ണായി മാറുക എന്ന് പറയാം. വൽ മുഹന്നസുമായി യതഖല്ലഖു ബി ഖൽഖിൻ നിസാ അർക്കത്തൻ ഹയ്യത്തൻ, രൂപത്തിലോ ഭാവത്തിലോ ഒരാൾ പെണ്ണായിട്ട് മാറുക. ഔ കലാമൻ, സംസാരത്തിലോ, എല്ലാം ആരിഫ് മിൻഹു, അങ്ങനെ പെണ്ണായിട്ട് മാറാ മാറി മാറുന്നത് പെണ്ണിൻ്റെ ശബ്ദമായിട്ട് മാറുന്നില്ലെങ്കിൽ പോലും അതുപോലെ അഭിനയിക്കൽ, അഭിനയത്തിനെ ഇസ്ലാം എതിർക്കുന്നു. അതുപോലെ പെണ്ണിനോട് ആണുങ്ങളോട് തുല്യമായ പെണ്ണും, അത് പെണ്ണിന് വസ്ത്രത്തിലോ രൂപത്തിലോ ആണിനോട് തുല്യമാകൽ പാടില്ലാത്തതാണ്. അതിൽ കാരണം പറയുന്നത്, അതിൻ്റെ ആത്യന്തികമായ കാരണം പറയുന്നതാണ് നമുക്ക് തെളിവ്. ഇത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നത് ലിമാ ഫീഹി മിൻ തഗീരി ഖൽഖില്ല, അള്ളാഹ് എങ്ങനെയാണോ ഒരു മനുഷ്യൻ്റെ രൂപവും ഭാവവും സംസാരവും നടപ്പുമെല്ലാം സൃഷ്ടിച്ചത്, അതിനെതിരായി അവൻ ചലിക്കുന്നു എന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾ മൊത്തത്തിൽ അഭിനയം ഒരു അവസ്ഥയിൽ നിന്ന് അവൻ ഉള്ള സ്വതസിദ്ധമായ അവൻ്റെ യഥാർത്ഥ അവൻ്റെ ആ സൃഷ്ടിപ്പിന് എതിരായിട്ടുള്ള ഏത് ചലനത്തെയും ഇസ്ലാം നിശിതമായി എതിർക്കുന്നു. കാരണം അവനെ സൃഷ്ടിച്ച അള്ളാഹുവിന് അതിഷ്ടമല്ല. മൽഊനൻ, അങ്ങനെയാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടവനാണ്. അപ്പം മാ ബാലുക ഫി മൻ തശബ്ബഹ മിൻഹും ബിഹിന്ന ഫിൽ ഫിഅലി ബിഹി ഫഹുവ മൽഊനൻ മിൻ ജിഹത്തി തഖന്നുസി നഹു കലാമ കറാമി. അപ്പോൾ പെണ്ണിനോട് തുല്യമാകുന്നതിനെക്കുറിച്ച് കാര്യമായി അതിൽ പറയുന്നു. അതിൻ്റെ ആത്യന്തികമായി അതിലുള്ളത് ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് മാറുന്നു. അള്ളാഹു സൃഷ്ടിച്ച അവൻ്റെ സ്വതസിദ്ധമായ അവൻ്റെ സൃഷ്ടിപ്പിലുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് അവൻ മറ്റൊരു പ്രകൃതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ശറഹുൽ മുഹദ്ദബിൽ പറയുന്നു, ജുമാ നിസ്കാരത്തിൻ്റെ ബാബിൽ പെണ്ണുങ്ങൾ ആണുങ്ങളോട് കലരൽ ഉണ്ട്, അതുകൊണ്ട് പെണ്ണുങ്ങൾ പരസ്യമായി ജുമായിൽ പങ്കെടുക്കരുത് എന്ന് പറയുന്നുണ്ട്. ദാലിക ലാ യജൂസ് വതാമൽ തജ്ദീദ് സരീഹം ഫി ഹുർമത്തിൽ ഇഖ്തിലാത്ത്. ജുമാക്ക് പോലും പെണ്ണുങ്ങൾ പോകരുത് എന്ന് പറയാൻ കാരണം ഫത്താവുൽ കുബ്രയിൽ പറയുന്നുണ്ട്, ശറഹുൽ മുഹദ്ദബിൽ പറയുന്നുണ്ട്. അവിടെ ആണും പെണ്ണും കലരുന്നുണ്ട്, അപ്പോൾ മളിന്നത്തുൽ ഫിത്ന, ഫിത്ന വരാൻ സാധ്യതയുള്ള മേഖലയാണ്. ഏത് ജോലിക്കായാലും ആണുങ്ങളും പെണ്ണുങ്ങളും കലരുന്നതായ അവസ്ഥ ഹറാമായി വരും. ആണിനോടൊപ്പം പെണ്ണൊറ്റക്കാകൽ. സിനിമാഭിനയത്തിൽ പറയേണ്ടതേയില്ല. പരസ്പരം കൈപിടിച്ചും അഭിനയിച്ചും കുടുംബമായും ഭാര്യയായും സ്നേഹിതയായും ഒക്കെ അഭിനയിക്കുമ്പോൾ ബലാത്സംഗ രംഗങ്ങൾ വരെ, പാട്ട് രംഗങ്ങൾ, മറ്റു ചുംബന രംഗങ്ങൾ, ഇതെല്ലാം എന്തുമാത്രം ഹറാമായിരിക്കും. അത് കണ്ടിരിക്കുന്ന ആളുകൾക്ക്, അതുപോലെ അഭിനയിക്കുന്ന ആളുകൾക്ക് ഒക്കെ വലിയ ദുരന്തമായിരിക്കും മതപരമായിട്ട് വരിക. ചില ആൾ നല്ലവരെ അഭിനയിച്ച് കാട്ടാൻ വരുന്നവർ നല്ല ആശയങ്ങൾ, നല്ല വ്യക്തികളെയൊക്കെ അഭിനയിച്ച് കാട്ടാറുണ്ട്. എന്ത് നല്ലതായാലും, ആശയം നല്ലതായാലും, വ്യക്തിയുടെ അഭിനയിക്കപ്പെടുന്ന അവൻ വേഷമിടുന്ന അതിൻ്റെ യഥാർത്ഥ വക്താവ് എത്ര നല്ല സമൂഹത്തിലെ ഉന്നതനായാലും അവരെപ്പോലെ ചേഷ്ടകളും സംസാരങ്ങളും മുഖഭാവവും മേക്കപ്പും ചെയ്യാൻ പറ്റില്ലെന്ന് ഈ പറഞ്ഞ ഹദീസിൽ നിന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നബിമാരെയും ഔലിയാക്കളെയും സ്വഹാബികളെയൊക്കെ കാണിക്കുന്ന സിനിമകൾ വരാറുണ്ട്. അതൊരു സ്വാലിഹായ അമലായി ആണെന്ന് കാണിക്ക മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക, അത് കൂടുതൽ അപകടകരമാണ്. ഇത് ഈ ഹറാമായ അഭിനയത്തിന് ഒരിക്കലും ചൂട്ട് നമ്മൾ കാണിക്കാത്ത ഇസ്ലാമിൻ്റെ നേതാക്കൾ, അവർക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം, അത് അവരെ തന്നെ അഭിനയിച്ച് കാണിക്കുമ്പോൾ അവർ മരിച്ചു പോയവരാണെങ്കിൽ അവരുടെ ആത്മാക്കൾ അവരെ ശപിച്ചുകൊണ്ടിരിക്കും. അതിനെ കണ്ട് നല്ല രൂപത്തിൽ അതിനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന കാണികൾ, കേൾവിക്കാർ, ഷെയർ ചെയ്യുന്നവർ, അങ്ങനെയുള്ള സിനിമകളെ വിജയിപ്പിച്ചു കൊടുക്കുന്നവർ, പ്രവാചകന്മാരെയും ഔലിയാക്കളെയും സ്വഹാബികളെയും യുദ്ധങ്ങളെയും എല്ലാം പകർത്തുന്നത് അവരുടെ ശാപത്തിന് കൂടി ഇരയാകും. ഹറാമാണ് എന്നതിന് പുറമെ, തെറ്റായൊരു കാര്യത്തിനെ വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിന് പുറമെ ആ മഹാരഥന്മാരെ ഇകഴ്ത്തി കാണിക്കുന്നതിന് തുല്യമാണ്. അവരുടെ പേര് പോലും പറയാൻ അർഹതയില്ലാത്ത ആളുകൾ, ഒരുപക്ഷെ മുസ്ലിങ്ങൾ പോലും അല്ലാത്ത ആളുകൾ അത് അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോൾ അവരോടൊട്ടും തുല്യത ഇല്ലാത്ത ആളുകളായി മാറുകയാണ് അഭിനയിക്കുന്ന ആളുകൾ. അതിനായാലും അല്ലെങ്കിലും അവർക്കതിഷ്ടമോ ഇസ്ലാമിലത് അനുവദനീയവുമല്ലാതിരിക്കെ അവരുടെ ശാപമാണ് നമുക്ക് കിട്ടുക. നല്ല സിനിമകൾ എന്നൊരു വാക്ക് തന്നെ വലിയ ഒരു അപ്രഹസനവും അതൊരു അവഹേളനവുമാണ്. ബാക്കി ഇതിൻ്റെ തെളിവുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സിനിമാ അഭിനയത്തിൻ്റെ നിഷേധത്തിനും ഇസ്ലാമിൽ അത് നിരോധിക്കുന്നതിനും കാരണമായിട്ടുള്ള ഭാഗങ്ങൾ അറിയാ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടുതൽ തെളിവുകളുമായിട്ട് നമുക്ക് വരാവുന്നതേ ഉള്ളൂ ഇൻഷാ അള്ളാഹ്. തുഹ്ഫയിൽ കാണാം, ലോകപ്രശസ്ത കർമ്മശാസ്ത്ര ഗ്രന്ഥം, ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ ഒന്നാം വാള്യം നൂറ്റി ഇരുപത്തൊന്നാം പേജിൽ പറയുന്നതായി കാണാം. ഒമാ അദ്ദ ഇലാ മാസിയത്തിൽ ലഹു ഹുക്മുഹ, തെറ്റിലേക്ക് നയിക്കുന്ന ഏതൊരു കാര്യവും അത് ആ തെറ്റിൻ്റെ അതേ വിധിയാണ്. വ്യഭിചാരത്തിലേക്ക് ചേർക്കാൻ ഇത് കാരണമാണോ? വ്യഭിചാരങ്ങൾ നടക്കുമോ? വ്യഭിചാരം ഹറാമാണല്ലോ. അപ്പം അതിലേക്ക് ചേർക്കുന്ന മീഡിയകൾ, അത് നാടകമായാലും സിനിമയായാലും നോവലുകളായാലും പാട്ടുകളായാലും മറ്റെന്തെങ്കിലും പ്രവാ പ്രചോദകരമായ ചേഷ്ടകളോ കളികളോ ആണെങ്കിൽ പോലും അതും ഹറാമ് തന്നെയാണ്. അത് ഇസ്ലാമിൻ്റെ പൊതു നിയമമാണ്, നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. വേണമെങ്കിൽ എഴുതിയെടുത്ത് പഠിച്ചു വെച്ചോ. ഒമാ അദ്ദാ ഇലാ മാസിയത്തിൻ, തെറ്റിലേക്ക് ചേർക്കുന്നത്, അതിലേക്ക് കൂട്ടുന്നത്, തെറ്റിലേക്ക് എത്തിക്കുന്നത്, ലഹു ഹുക്മുഹ, അതിനിക്ക് ആ തെറ്റിന് എന്താണോ ഇസ്ലാമിൽ വിധി അതേ വിധി തന്നെയാണ്. വ്യഭിചാരവും പ്രേമവും ചുംബനങ്ങളും അന്യ സ്ത്രീ പുരുഷന്മാർ കലരലും അതുപോലെ കൊലപാതകങ്ങളും പലിശയും മറ്റു ലോട്ടറി പോലുള്ള ചൂതാട്ടങ്ങളും തല്ലും പിണക്കങ്ങളും മറ്റു ഉപദ്രവങ്ങളും ഭീകരവാദവും അഹങ്കാര ചേഷ്ടകളും അഹങ്കാരത്തിൻ്റെ നടനവും അഹങ്കരിക്കുന്ന രൂപങ്ങളും അഹങ്കാരത്തിൻ്റെ വേഷങ്ങളും അഹങ്കാരത്തിൻ്റേതായ ഹെയർ കട്ടിങ്ങുകൾ, ഇതെല്ലാം നടനത്തിലും ഭീഷണിയിലും മസിൽ വിരിച്ച ആരാടാ എന്നോട് എതിർക്കാൻ, ഞാൻ രാജാതിരാജനാണ്, ദൈവത്തേക്കാൾ വലിയവനാണ് എന്നൊക്കെ പറയുന്ന ഗുണ്ടകളുടെ ചേഷ്ടകൾ ചെറിയ കുഞ്ഞുങ്ങൾ പോലും അഭിനയിച്ച് കാണിക്കാറുണ്ട്. കോളറിങ്ങനെ ഗമയോടെ വിരിച്ച് കാണിച്ച് എന്നെ തൊടാൻ ആരാണുള്ളത്, ഞാൻ അടിച്ചാൽ അടിച്ചതുപോലെ ഉണ്ടാവും, ഞാൻ ഒരു വട്ടം പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ പറയാറുണ്ട് നൂറ് വട്ടം പറഞ്ഞതുപോലെ. അഹങ്കാരത്തിൻ്റെ ആ ഒരാൾ രൂപങ്ങളായി സിനിമാക്കാരെ പോലെ ചെറിയ കുഞ്ഞുങ്ങൾ പോലും അഹങ്കരിച്ച് നടക്കുന്ന അവസ്ഥയിലേക്ക് ഒരു മുസ്ലിമിനെ ചെന്നെത്തിക്കുന്നത് ഈ സിനിമയാണെങ്കിൽ അഹങ്കാരം ഹറാമായതുപോലെ അതിലേക്ക് എത്തിക്കുന്ന ഈ മാധ്യമവും ഹറാമാണ്. വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന ഈ മാധ്യമം ഹറാമാണ്. കൊലപാതകത്തിലേക്ക് മാറ്റുന്ന ഈ മാധ്യമം ഹറാമാണ്. മലയാളവും ഇംഗ്ലീഷും തുടങ്ങി വിവിധമായ വിവിധങ്ങളായ ഹൊറർ സിനിമകളും അതുപോലെ വയലൻ്റ് നിറച്ച് വെച്ചിട്ടുള്ള സിനിമകളൊക്കെ കണ്ട് തല തിരിഞ്ഞു പോയ അഫാൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു യുവാവ്, ഒരു കൗമാ കൗമാരം കഴിഞ്ഞ് യുവത്വത്തിലേക്ക് കാലെടുത്ത് വെച്ച ഒരു ചെക്കൻ കുടുംബത്തെ മൊത്തം ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു, കൊല്ലുകയും ഒടുവിൽ ജയിലിൽ ഇപ്പോൾ ഗോതമ്പുണ്ട തിന്നുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം തുലച്ച ഈ സിനിമ ഇനി വേണോ എന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒന്നാം തീയതി രാത്രി മുതൽ നടക്കാൻ തുടങ്ങിയ കുടുംബത്തിലെ ഉമ്മയെയും ഉപ്പയെയും നാട്ടുകാരെയും കൂട്ടുകാരെയും വെട്ടിക്കൊല്ലുന്ന പുതിയ തലമുറക്ക് പ്രചോദനമാകുന്ന ഈ സിനിമയെ ഇനി വെച്ച് പൊറുപ്പിക്കേണ്ടതുണ്ടോ? വലിയ കലയായി കൊലയെ കൊണ്ട് നടക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കാൻ ഇതൊരവസരമാകട്ടെ.